Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റിംഗ് ക്യാമറ എന്ന് പറയുന്ന ഒരു ഹൊറർ ഷോർട്ട് ഫിലിമിന്റെ എക്സ്പ്ലനേഷനുമായിട്ടാണ്. ഇതുപോലെയുള്ള ഹൊറർ സ്റ്റോറീസിന് വേണ്ടിയിട്ട് മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോകാം. ഇവിടെയാകട്ടെ ഒരു പെൺകുട്ടി ഫോണും നോക്കിയിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് അവളുടെ ഫോണിലേക്ക് സെക്യൂരിറ്റി സിസ്റ്റത്തിൽ നിന്നും അൺഫെമിലിയർ ഫേസ് ഡിറ്റക്റ്റഡ് എന്ന ഒരു നോട്ടിഫിക്കേഷൻ വരികയാണ്. അവളാകട്ടെ CCTV നോക്കുമ്പോൾ അവളുടെ റൂമിന് പുറത്ത് ഒരാൾ നിൽക്കുന്നത് കാണുന്നു. എന്നാൽ അവൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ ആകട്ടെ ആരെയും തന്നെ കാണുന്നില്ല. വീണ്ടും അവൾ ഫോൺ നോക്കിയിരിക്കുമ്പോൾ സെയിം നോട്ടിഫിക്കേഷൻ വീണ്ടും വരികയാണ്. എന്നാൽ അവൾ നോക്കുമ്പോൾ ആരെയും തന്നെ കാണുന്നില്ല. എന്നാൽ അപ്പോഴും അതേ നോട്ടിഫിക്കേഷൻ വരുന്നു. CCTV നോക്കുമ്പോൾ ആ രൂപത്തെ അവൾ കാണുന്നുണ്ട്. എന്നാൽ അല്ലാതെ നോക്കുമ്പോൾ അവൾക്കത് കാണാൻ സാധിക്കുന്നില്ല. ആ രൂപം അവളുടെ അടുത്തേക്ക് വരുന്നത് CCTVയിൽ കൂടി അവൾ കാണുന്നു. അവൾ പേടിച്ച് റൂമിലേക്ക് കയറി പോവാണ്. പെട്ടെന്ന് ഡോറിൽ ആരോ മുട്ടുന്ന സൗണ്ട് കേൾക്കുന്നു. അവൾ പേടിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന്. ഉടനെ അയാൾ പറയുന്നു താൻ ഫുഡ് ഡെലിവറി ചെയ്യാൻ വന്നതാണ് എന്ന്. ഉടനെ അവളുടെ ഫോണിൽ ഡെലിവറി ഡിറ്റക്റ്റഡ് എന്ന നോട്ടിഫിക്കേഷനും വരികയാണ്. അവൾ ഡോർ തുറന്ന് നോക്കിയപ്പോൾ അത് ഫുഡ് കൊണ്ടുവന്നയാളായിരുന്നു. അവൾ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിവിടെ വേറെ ആരെയെങ്കിലും കണ്ടിരുന്നോ എന്ന്. അയാൾ ഇല്ല എന്ന് മറുപടി പറഞ്ഞ് അവിടെ നിന്നും പോവാണ്. എന്നാൽ വീണ്ടും അവൾക്ക് അൺഫെമിലിയർ ഫേസ് ഡിറ്റക്റ്റഡ് എന്ന നോട്ടിഫിക്കേഷൻ വരുന്നു. ആ രൂപം അപ്പോൾ അവളുടെ തൊട്ടു പുറകിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതവളെ അവിടെ താഴേക്ക് തള്ളിയിട്ട് കൊല്ലുന്നു.